Television ചരിത്രത്തിൽ ആദ്യമായി ഒരേ ചാനലിൽ തുടർച്ചയായ പതിനെട്ട് വർഷക്കാലം ടെലിവിഷൻ വീക്ക്ലി ഷോ നടത്തിയ അപൂർവ റെക്കോർഡിന്റെ ഭാഗമായി ജയ്ഹിന്ദ് ടി വി തിരുവനന്തപുരം കോർപ്പറേറ്റ് ഓഫീസിൽ ലളിതമായ ആഘോഷം സംഘടിപ്പിച്ചു. ജയ്ഹിന്ദ് ടി വിയുടെ ഗൾഫ് കേന്ദ്രീകരിച്ചുള്ള വാരാന്ത്യ പരിപാടിയായ മിഡിൽ ഈസ്റ്റ് this week എന്ന പരിപാടി തൊള്ളായിരം ആഴ്ചകളിലേക്ക് എത്തുന്നതിന്റെ ഭാഗമായാണ് കേക്ക് മുറിച്ച് ലളിതമായ ആഘോഷം ഒരുക്കിയത്. ജയ്ഹിന്ദ് ടി വിയിലെ മിഡിൽ ഈസ്റ്റ് this week എന്ന വാർത്താധിഷ്ഠിത വാരാന്ത്യ പരിപാടി തൊള്ളായിരം എപ്പിസോഡ് എന്ന അപൂർവ റെക്കോർഡിലേക്ക് പ്രവേശിക്കുന്നതിന്റെ ഭാഗമായാണ് തിരുവനന്തപുരം കോർപ്പറേറ്റ് ഓഫീസിൽ ലളിതമായ ആഘോഷമൊരുക്കിയത്. ജയ്ഹിന്ദ് ടി വിയുടെ Middle East editorial head Elvis Chummar രചനയും നിർമ്മാണവും അവതരണവും നിർവഹിക്കുന്ന ജനകീയ ടെലിവിഷൻ ഷോയാണിത്. ചാനൽ ചെയർമാൻ അനിയൻകുട്ടിയും എൽവിസ് ചുമ്മാറും ചേർന്ന് കേക്ക് മുറിച്ചു.
മിഡിൽ ഈസ്റ്റിൽ നിന്ന് എൽവീസ് കഴിഞ്ഞ പതിനെട്ട് വർഷമായിട്ട് ഒരു പ്രോഗ്രാം ചെയ്യുന്നുണ്ട്, മിഡിൽ ഈസ്റ്റ് the week എന്ന് പറഞ്ഞ്. ആ പ്രോഗ്രാമിന് നമ്മൾ പല മൈൽ സ്റ്റോൺസും അത് അച്ചീവ് ചെയ്തു. ഇപ്പോൾ അടുത്ത ആഴ്ച നമ്മൾ നയൻ ഹൺഡ്രഡ് എപ്പിസോഡ് കംപ്ലീറ്റ് ചെയ്യുവാണ്. അന്നേരം ഓൾറെഡി എൽവീസ് ഗിന്നസ് ബുക്കിലോട്ട് ആണ് കയറിയിട്ടുണ്ട്. ഒരു ആങ്കർ, ഒരു ചാനൽ, ഒരു പ്രോഗ്രാം, ആദ്യമായിട്ടാണ് ഇത്രയും എപ്പിസോഡ് ചെയ്യുന്ന ഒരാൾ. അതുകൊണ്ട് എൽവീസ് പിന്നെ ആയിരത്തിലോട്ടുള്ള സ്റ്റെപ്പുകൾ ഞങ്ങൾ വെച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവിധ ഭാവങ്ങളും എൽവീസും ചേരുന്നു.
ടെലിവിഷൻ ചരിത്രത്തിലാദ്യമായി ഒരു മാധ്യമപ്രവർത്തകൻ ഒരേ ചാനലിൽ തുടർച്ചയായ പതിനെട്ട് വർഷക്കാലം വീക്ക്ലി ഷോ നടത്തുന്നു എന്ന റെക്കോർഡ് നേട്ടത്തിന്റെ ഭാഗമായാണിത്. ജയ്ഹിന്ദ് ടിവിയിലെ മുഴുവൻ ജീവനക്കാർക്കൊപ്പം മധുരം പങ്കുവച്ചായിരുന്നു ആഘോഷം.
നേരത്തെയൊക്കെ ഇതുപോലെ ആ, നമ്മുടെ പ്രോഗ്രാമിൻ്റെ എപ്പിസോഡിൻ്റെ ഒക്കെ മുന്നൂറും അഞ്ഞൂറും എഴുന്നൂറ്റമ്പതൊക്കെ ദുബായിലാണ് നമ്മൾ സെലിബ്രേറ്റ് ചെയ്തിരിക്കുന്നത്. ചെറിയ രീതിയിലും വലിയ രീതിയിലും ലേബർ ക്യാമ്പിലൊക്കെ ആയിട്ട് നമ്മൾ ആഘോഷിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ആദ്യമായിട്ടാണ് നമ്മുടെ കുടുംബത്തിൽ ജയ്ഹിന്ദ് ഫാമിലിയിൽ ഇങ്ങനെ ഒരു അവസരം തന്നത്. Thank you so much. കാരണം എത്ര കേക്ക് മുറിച്ചാലും സ്വന്തം സ്ഥാപനത്തിൽ കിട്ടുന്ന സന്തോഷം വലുത് തന്നെയാണ്.
ചാനലിന്റെ എഡിറ്റർ ഇൻ ചീഫും മുതിർന്ന മാധ്യമപ്രവർത്തകനുമായ സണ്ണിക്കുട്ടി അബ്രഹാം ഉൾപ്പെടെ വിവിധ ഡിപ്പാർട്ട്മെന്റ് മേധാവികളും ജീവനക്കാരും news ബ്യൂറോ, news ഡെസ്ക് സ്റ്റാഫുകളും ചടങ്ങിൽ സംബന്ധിച്ചു. News desk, Jaihind news.
One anchor, every week, twenty years, one thousand episodes on one T V channel. Middle East This Week, an Elvis Chummar T V show, exclusively on Jaihind T V. Stay tuned for the one thousand countdown.